പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണം നമ്മുടെ മക്കളെ മാടി മാടി വിളിക്കുകയാണ്. മക്കൾ കാരണം മാതാപിതാക്കൾക്ക് വേദനകൾ മാത്രം. ഇന്നത്തെ മക്കൾ കാരണം ജീവിച്ചിരിക്കുമ്പോഴും മാതാപിതാക്കൾക്ക് വേദന തന്നെ. മക്കൾ കാരണം ഈ ജീവിതകാലം മുഴുവനും അവർ വേദന അനുഭവിക്കുകയാണ്. ഇന്ന് എത്ര എത്ര മക്കളാണ് മയക്കുമരുന്നിന് അടിമയാകുന്നത്. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എല്ലാവരും മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ചെറുതിലെ മക്കളെ നമ്മൾ നിയന്ത്രിക്കണം. ചെറിയ പ്രായത്തിൽ പറഞ്ഞാൽ അനുസരിക്കുന്ന ആ പ്രായത്തിൽ നമ്മൾ മക്കളെ അനുസരിപ്പിക്കുക. ആ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ മക്കളെ പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ ഇങ്ങോട്ട് തർക്കിക്കുന്ന ആ പ്രായത്തിൽ നമ്മൾ മക്കളെ ഉപദേശിക്കാൻ പോയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന, നമ്മൾ അടിച്ചാൽ തിരിച്ചടിക്കാത്ത, നമ്മൾ അടിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് കാണിച്ചു തരുന്ന ആ ഒരു പ്രായം എന്ന് വെച്ച് ഞാൻ അടിക്കാനല്ല പറയുന്നത്, ആ ഒരു പ്രായമാണ് നമ്മൾ മുതലെടുക്കേണ്ടത്. ആ ഒരു പ്രായത്തിൽ നമ്മൾ മക്കളെ അനുസരിപ്പിക്കണം. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ, നല്ല മക്കളാക്കി തരട്ടെ. നമുക്ക് അവസാനം ദുആ ചെയ്യാം. ഓരോ ദിവസങ്ങൾ തോറും വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമുക്കൊക്കെ കേൾക്കാൻ പറ്റുന്നത്. സഹിക്കാൻ പറ്റാത്ത മരണവാർത്തകളാണ് നമ്മളെ തേടി വരുന്നത്. പാലക്കാടുള്ള ആ ലോറി അപകടത്തിൽ നിന്നും മരണപ്പെട്ട നാലു മക്കളുടെ വേദന നമ്മുടെ ഹൃദയത്തിൽ നിന്നും പോയിട്ടില്ല. അത് കെട്ടടങ്ങും മുന്നേ ദേ വീണ്ടും ഒരു മരണം എത്തിയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. പുതുവത്സര ദിനത്തിലാണ് സംഭവം നടന്നത്. കളിയും ചിരിയുമായി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുകയായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായ മരണം തേടിയെത്തിയത്. നാടിനും നാട്ടുകാർക്കും ആകെ നൊമ്പരമായി. പുതുവത്സര ദിനത്തിലാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ജീവൻ വാഹന അപകടത്തിൽ നഷ്ടമായത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പെട്ടെന്നും പെടുങ്ങനെയും ഉണ്ടാകുന്ന മരണമാണ് നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ലൊരു മരണമാണ്. പടച്ചറബ് നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. കുറുമാത്തൂർ ചിന്മയ്യ വിദ്യാലയത്തിൻ്റെ വളക്കൈ റോഡിറക്കത്തിൽ ബ്രേക്ക് പോയത്. ബ്രേക്ക് നഷ്ടപ്പെട്ടതിനാൽ നിയന്ത്രണം വിട്ട് ബസ് മറിയുകയായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം നാലരയോടെയാണ് വളക്കൈ പാലത്തിന് സമീപം അപകടം നടക്കുന്നത്. ചൊറുക്കള സ്വദേശിയായ നേദ്യ എസ് രാജേഷ് എന്ന പതിനൊന്ന് വയസ്സുകാരിയാണ് അതിദാരുണമായി ബസ്സിനടിയിൽപ്പെട്ട് മരണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്.
ചിന്മയ വിദ്യാലയത്തിന്റെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സീനയാണ് അമ്മ. കേന്ദ്രീയ വിദ്യാലയം ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി സഹോദരിയാണ്. പരിക്കേറ്റ ശ്രീനായ് സഹാനി എന്ന കുട്ടിയെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് കുട്ടികളെ തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂൾ ബസ് മറിഞ്ഞ് ആകെ ഇരുപതോളം കുട്ടികളാണ് പരിക്കേറ്റത്. നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഫിറ്റ്നസ് എടുക്കാതെയാണ് അമിതമായി കുട്ടികളെ കയറ്റി സർവീസ് നടത്തുന്നത് എന്ന് പരാതിയുണ്ട്. അധിക സ്കൂൾ ബസ്സുകളിലും നമ്മൾ കാണുന്നതാണ് കുട്ടികളൊക്കെ കുത്തി നെരുക്കി കന്നുകാലികളെ കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകുന്നത്. ഇതൊക്കെ മാതാപിതാക്കളാണ് പരാതിയും കൊണ്ട് പോകേണ്ടത്. നമ്മളൊക്കെ മിണ്ടാതിരുന്നാൽ അവരിതന്നെ താളം കണ്ടെത്തും. പടച്ചറബ്ബ് മരണപ്പെട്ട കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കുമാറാകട്ടെ. ആമീൻ. അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന മക്കൾക്കൊക്കെ പടച്ചറബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ കൊടുക്കട്ടെ. അവിടുന്ന് സലാമത്താക്കി കൊടുക്കട്ടെ. ആമീൻ. എത്രയെത്ര മക്കളാണ് ഈ അടുത്തായി മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും പടച്ചറബ്ബെ? ആ മാതാപിതാക്കൾക്ക് പടച്ചറബ്ബ് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. വേറെ ഒരു രണ്ട് മരണവും കൂടിയുണ്ട്. മലപ്പുറം പെരിന്തൽമണ്ണ താഴെ അരിപ്രയിൽ താമസിക്കുന്ന അബ്ദുൽ കാക്കുവിൻ്റെ മകൻ സമീർ യു എയിൽ നിന്നും മരണപ്പെട്ടിട്ടുണ്ട്. പ്രവാസിയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നമുക്ക് അവസാനം ദുആ ചെയ്യാം. പടച്ച റബ്ബ് ആരുടെ ദുആയാണ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണിത്. ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത് ജോലിക്കിടെയാണ്. ഈ ആൻകട്ടർ കൊണ്ട് തെങ്ങ് മുറിക്കുന്നതിനിടെ ആൻകട്ടർ കഴുത്തിൽ വീണ് അതിദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. പടച്ച റബ്ബേ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അധ്വാനമുള്ള ജോലിക്കിടയിലാണ് റബ്ബെ മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബെ, മഗ്ഫിറത്തും മർഹമത്തും ഈ മയ്യത്തിന് നീ കൊടുക്കണ റബ്ബെ. തൃപ്പങ്ങോടാണ് സംഭവം. തെങ്ങ് വെട്ടുന്നതിനിടെ കട്ടർ തെറിച്ച് വീണ് കഴുത്തിൽ തട്ടി യുവാവിന് ദാരുണാന്ത്യം. തൃപ്പങ്ങോട് ചെറിയ പറപ്പൂർ കിണറ്റിങ്ങപ്പറമ്പിൽ നാസറിന്റെ മകൻ നിയാസാണ് മരണപ്പെട്ടത്. മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അയൽവാസിയുടെ പറമ്പിലെ തെങ്ങ് വെട്ടാൻ എത്തിയതായിരുന്നു. അതിനിടെയാണ് ദാരുണമായി മരണപ്പെട്ടത്. റബ്ബേ, നമ്മൾ മരം വെട്ടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു വലിയൊരു ആൻകട്ടർ ഉണ്ടാവും അവരുടെ കയ്യിൽ. അതും കൊണ്ടായിരിക്കും മരത്തിന്റെ മുകളിൽ കയറുക. അത് കഴുത്തിലേക്ക് വീണാണ് മരണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. പരിക്കേറ്റ നിയാസിനെ ഉടൻ തന്നെ നാട്ടുകാർ ആലത്തിയൂർ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പടച്ച റബ്ബേ, എത്രയെത്ര ആളുകളാണ് പെട്ടെന്നും പിടങ്ങനെയും മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ജോലിക്കിടയിൽ മരണപ്പെട്ടു പോയതാണ് റബ്ബേ. പരസ്യവും രഹസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഇവർക്ക് നീ അർഷിന്റെ തണൽ നീ നൽകണേ റബ്ബേ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് മക്കൾ ബസ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ കൊടുക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ. ആ മരണപ്പെട്ട കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, മരണപ്പെട്ടവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബ് നമുക്ക് തീർച്ചയായും നൽകും. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.